Congrats.
അതെ സുമിത്ര, നീ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ ശ്വേതയും കാർത്തിക്കും പുതിയൊരു വലിയ വില്ലയിലേക്ക് ഷിഫ്റ്റായി. 5000 സ്ക്വയർ ഫീറ്റ്, സ്വിമ്മിംഗ് പൂളും ഉണ്ട്. എന്റെ മോള് ശരിക്കും ഭാഗ്യവതിയാ. പിന്നെ രണ്ട് സെർവൻസാ ഫുൾ ടൈം ജോലിക്ക്.
Ma, it's 3.
ആ വലിയ വില്ലയിൽ പെപ്സ് സ്പ്രിംഗ് മാട്രസ് ഉണ്ടോ?
പെപ് സ്പ്രിംഗ് മാട്രസ് ഇല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെങ്കിലും ഒന്നുമില്ലാത്ത പോലെ. India's top selling spring mattress, Peps, the dream makers.
Chalakudy Potta federal ബാങ്കിൽ നിന്നും കൊള്ളയടിച്ച 15 ലക്ഷം രൂപയിൽ നിന്നും 12 ലക്ഷം രൂപ പ്രതി റിജോയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. പ്രതിയെ വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിലാണ് പണം കണ്ടെടുത്തത്. കിടപ്പുമുറിയിലെ ഷെൽഫിൽ നിന്നാണ് പണം കണ്ടെടുത്തത്. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ബന്ദിയാക്കുവാൻ ഉപയോഗിച്ച കത്തിയും മോഷണ സമയത്ത് റിജോ ധരിച്ചിരുന്ന വസ്ത്രവും വീട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നാണ് കത്തി കണ്ടെടുത്തത്. കടം വീട്ടാനാണ് മോഷണം നടത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി. മോഷ്ടിച്ച പണത്തിൽ നിന്നും 2,90,000 രൂപ വായ്പ വാങ്ങിയ അന്നനാട് സ്വദേശിക്ക് ഇയാൾ തിരികെ നൽകിയിരുന്നു. റിജോ ആന്റണിയെ അറസ്റ്റ് ചെയ്ത സമയത്തു തന്നെ അന്നനാട് സ്വദേശി ഈ പണം ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിലെത്തി കൈമാറി. കൊള്ളയടിച്ച പണം കൊണ്ട് റിജോ മദ്യമുൾപ്പെടെ വാങ്ങിയതായും പോലീസ് പറയുന്നു. ബാങ്കിൽ കവർച്ച നടത്തിയത് രണ്ടാം ശ്രമത്തിലാണെന്ന് പ്രതി റിജോ പോലീസിനോട് പറഞ്ഞു. 4 ദിവസം മുൻപാണ് ആദ്യ ശ്രമം നടത്തിയത്. എന്നാൽ പോലീസ് ജീപ്പ് കണ്ടതോടെയാണ് ശ്രമം ഉപേക്ഷിച്ചതെന്നും ബാങ്ക് മാനേജർ മണ്ടനാണെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. കത്തി കാണിച്ചപ്പോൾ തന്നെ മാനേജർ ഒഴിഞ്ഞു മാറിയെന്നും ബാങ്കിലെ ജീവനക്കാർ ആരെങ്കിലും എതിർത്തിരുന്നുവെങ്കിൽ കവർച്ചയിൽ നിന്നും പിന്മാറിയിരുന്നുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു.
ബാങ്കിനകത്തേക്ക് അയാൾ കയറുന്ന അതേസമയം തന്നെ ഇവിടെ ജീവനക്കാർ പലരും ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. ഉള്ളിൽ ചിലർ മുറിക്കകത്ത് ഭക്ഷണം കഴിക്കായിരുന്നു. രണ്ട് ജീവനക്കാർ മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. ആ രണ്ട് ജീവനക്കാരുടെ മുമ്പിലേക്ക് തന്റെ കയ്യിൽ കത്തി എടുത്ത് ചൂണ്ടുന്നു. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ മുന്നേ പുറത്തു വന്നതാണ്. ആ ചൂണ്ടിയതിനു ശേഷം ആ രണ്ട് ജീവനക്കാരെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി ആ മുറിയിൽ ലോക്ക് ചെയ്യുന്നു. ഉടൻ ക്യാഷ് കൗണ്ടറിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കുന്നു. അതിനുശേഷം അയാൾ 3 നിലകളായി എടുത്തു കൊടുത്തിട്ട് അയാൾ ഒരു മൊത്തത്തിലാണ് നോക്കുകയാണ്. അതിനുശേഷമാണ് അങ്ങോട്ട് കടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് രണ്ട് ജീവനക്കാരെ കാണുന്നു. ഉടനെ തന്നെ കത്തി പുറത്തെടുക്കുന്നു. ആ കത്തി പുറത്തെടുത്ത് രണ്ട് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി അരികിലുള്ള മുറിയിലേക്ക് മാറ്റുന്നു. പിന്നീട് ഒരു കസേര എടുത്ത് ആ മുറി ലോക്ക് ചെയ്യുന്നു. അതിനുശേഷമാണ് ആ ഡോർ തകർത്ത് ഉള്ളിലേക്ക് കയറുകയും ക്യാഷ് കൗണ്ടറിൽ നിന്ന് 15 ലക്ഷം രൂപ ബാഗിലേക്ക് നിക്ഷേപിക്കുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തൊക്കെയായിരുന്നു 3 മിനിറ്റിനുള്ളിൽ ഈ ബാങ്കിനകത്ത് അന്നുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരുണ്ട്. മാത്രമല്ല കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ രണ്ട് ജീവനക്കാരുണ്ട്. അവർ എന്താണ് സംഭവിച്ചതെന്ന് പ്രതിയുടെ സാന്നിധ്യത്തിൽ വിവരിക്കുകയാണ് പോലീസിനോട്. അതോടൊപ്പം തന്നെ പ്രതി എന്താണ് ചെയ്തതെന്ന് പ്രതി തന്നെ പോലീസിനോട് വ്യക്തമാക്കുകയാണ്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായും സുജയ, തീർച്ചയായും അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇയാൾ നിരീക്ഷണം നടത്തി. അതിനു മുമ്പ് ഒരു അറ്റംപ്റ്റ് നടത്താൻ വേണ്ടി അയാൾ വന്നു. പക്ഷേ പുറത്ത് പോലീസ് ജീപ്പ് കണ്ടപ്പോൾ
News desk, Mediavision.